നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് കാശ് വരണം, അല്ലേ? എല്ലാവർക്കുമുള്ള ആഗ്രഹമാണത്. ഇ കൊമേഴ്സിന്റെ ലോകത്ത് ഇത് വെറുമൊരു സ്വപ്നമൊന്നുമല്ല, ശരിക്കും നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരിക്കലും ഉറങ്ങാത്ത ഈ ഓൺലൈൻ ബിസിനസ് ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതെങ്ങനെ നമുക്ക് വിജയകരമായി കൊണ്ടുപോകാം എന്ന് നോക്കാം. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് വരാം. നിങ്ങളുടെ ഓൺലൈൻ സ്റ്റോർ അത് twenty four by seven open ആണ്. പക്ഷേ നിങ്ങൾ ഓപ്പൺ ആണോ? നിങ്ങൾക്കങ്ങനെ എപ്പോഴും ഓപ്പൺ ആയിരിക്കാൻ പറ്റുമോ? ചോദ്യം സിമ്പിളാണെന്ന് തോന്നാം, പക്ഷേ സത്യത്തിൽ ഏതൊരു ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആളും നേരിടുന്ന ഏറ്റവും വലിയ തലവേദന ഇതിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊന്ന് മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു കടയെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷൊരു വ്യത്യാസമുണ്ട്. ഈ കട ഒരിക്കലും അടയ്ക്കില്ല. രാത്രിയില്ല, പകലവധിയില്ല, ഒരു സെക്കൻഡ് പോലും ഡോർ പൂട്ടുന്നില്ല. ആ കടയാണ് ശരിക്കും നിങ്ങളുടെ ഓൺലൈൻ സ്റ്റോർ. കസ്റ്റമേഴ്സിന് എപ്പോ വേണമെങ്കിലും കയറി വരാം, സാധനങ്ങൾ നോക്കാം, ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. അപ്പോ ഈ ഓൾവേസ് ഓൺ അല്ലെങ്കിൽ എപ്പോഴും തുറന്നിരിക്കുന്ന അവസ്ഥയുണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്നല്ലേ? സംഭവം ഇതാണ്. അവസരങ്ങൾ ഒരുപാടുണ്ട്, ഇൻഫിനിറ്റ് ആണ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള സമയം അങ്ങനെയല്ലല്ലോ, അത് ലിമിറ്റഡ് ആണ്. ഈ രണ്ടും തമ്മിൽ എങ്ങനെ ബാലൻസ് ചെയ്യും? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചാലഞ്ച്. നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു വ്യത്യാസം ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് നോക്കാം. ഒരു വശത്ത് നമ്മുടെ സാധാരണ കട, അതിനൊരു സമയമുണ്ട് അല്ലേ? ഒരു നയൻ ടു ഫൈവ്. വരുന്നവരാണെങ്കിൽ ആ നാട്ടിലുള്ളവരോ അല്ലെങ്കിൽ അടുത്തുള്ളവരോ ആയിരിക്കും. ഇനി മറുവശത്ത് നോക്കിയാലോ, e commerce store twenty four by seven by three sixty five എപ്പോഴും തുറന്നു കിടക്കുന്നു. കസ്റ്റമേഴ്സോ ലോകത്തിന്റെ ഏതു മൂലയിൽ നിന്നും വരാം. അപ്പോൾ സ്വാഭാവികമായും ആവശ്യങ്ങളും സംശയങ്ങളും ഓർഡറുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും? ഇതാ വരുന്നു നമ്മുടെ ആദ്യത്തെ സ്ട്രാറ്റജി. റോബോട്ടുകൾ നമ്മളെ സഹായിക്കട്ടെ. അയ്യോ പേടിക്കണ്ട, വലിയ യന്ത്രങ്ങളോ ടെർമിനേറ്ററോ ഒന്നുമല്ല. നമ്മൾ സംസാരിക്കുന്നത് ഓട്ടോമേഷനെക്കുറിച്ചാണ്. അതായത് നിങ്ങൾ സുഖമായി ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ടെക്നോളജി. എന്താണ് ഈ ബിസിനസ് ഓട്ടോമേഷൻ? സിമ്പിളായിട്ട് പറയാം. ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന ചില ബോറൻ ജോലികളില്ലേ? ഇപ്പോൾ വരുന്ന മെയിലിനെല്ലാം മറുപടി കൊടുക്കുക, അപ്ഡേറ്റ് അയക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യാതെ ഒരു സോഫ്റ്റ്വെയറിനെ കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യിക്കുന്നതിനെയാണ് ഓട്ടോമേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തു ഗുണം? നമുക്ക് നമ്മുടെ ബിസിനസ് വളർത്തുന്നത് പോലുള്ള വലിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാമല്ലോ. ശരി, ഇതെങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ ഉപയോഗിക്കാം? മൂന്ന് സിമ്പിൾ ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തത് കസ്റ്റമർ സർവീസ്. എപ്പോഴും വരുന്ന ചില ചോദ്യങ്ങളില്ലേ, എത്രയാണ് വില, ഡെലിവറി എപ്പോഴാണ് എന്നൊക്കെ. ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ ചാറ്റ് ബോട്ടുകളെ ഉപയോഗിക്കാം. ടിഡിയോ, ഹബ്സ്പോട്ട് പോലുള്ള ടൂൾസ് ഇതിന് അടിപൊളിയാണ്. രണ്ടാമത്തത് കമ്മ്യൂണിക്കേഷൻ. ഒരു മെയിൽ വന്നാൽ ഞങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ട്, ഉടനെ മറുപടി തരാം എന്നൊരു ഓട്ടോ റിപ്ലൈ പോകുന്നത് നല്ലതല്ലേ? അതിന് മെയിൽചിമ്പ് പോലുള്ളവ ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തത് ഓർഡർ മാനേജ്മെന്റ്.
നിങ്ങളൊരു സാധനം ഷിപ്പ് ചെയ്യുമ്പോൾ തന്നെ കസ്റ്റമർക്കൊരു അപ്ഡേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പോയാലോ? ഇതൊക്കെ നമ്മുടെ എത്ര സമയമാണ് ലാഭിക്കുന്നത്! ഓക്കെ, അപ്പോൾ ഓട്ടോമേഷൻ ഒരു വഴിയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ട്രാറ്റജിയിലേക്ക് പോകാം. ഇതാണ് യോ ഗ്ലോബൽ കസ്റ്റമർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളിവിടെ കേരളത്തിൽ രാത്രി സുഖമായി ഉറങ്ങുകയാണ്. പക്ഷെ ആ സമയത്ത് അമേരിക്കയിലോ യൂറോപ്പിലോ പകലാണ്. അവിടുന്ന് ഒരാൾ നിങ്ങളുടെ വെബ്സൈറ്റിൽ കയറി ഒരു സാധനം വാങ്ങുന്നു. അതെ, നിങ്ങളുടെ അടുത്ത സെയിൽ നടക്കുന്നതൊരു പക്ഷേ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് വേറെ ഏതോ ടൈം സോണിലായിരിക്കും. ഒരു ഞെട്ടിക്കുന്ന കണക്ക് ഞാൻ പറയട്ടെ. ഓൺലൈനായി ഷോപ്പ് ചെയ്യുന്നവരിൽ എഴുപത്തിയാറ് ശതമാനം ആളുകളും, അതായത് നാലിൽ മൂന്ന് പേരും വേറൊരു രാജ്യത്തുള്ള ഒരു ബിസിനസ്സിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത് വെറുമൊരു ചാൻസ് അല്ല, ഇതാണ് ഇപ്പോഴത്തെ റിയാലിറ്റി. നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളുടെ നാട്ടുകാർ മാത്രമല്ല, ലോകം മുഴുവനുണ്ട്. നമ്മുടെ ലോക്കൽ മാർക്കറ്റും ഗ്ലോബൽ മാർക്കറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കിയേ, ഭയങ്കര വലുതാണല്ലേ? ഓൺലൈൻ ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരുപക്ഷെ നൂറും ആയിരവും ഇരട്ടിയാവാം. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങി ലോകം മുഴുവനെത്തിയ ബോട്ട് പോലുള്ള ബ്രാൻഡുകളൊക്കെ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? ശരിക്കും പറഞ്ഞാൽ അവസരങ്ങൾക്കൊരു ലിമിറ്റുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടു, ഓട്ടോമേഷനും ഗ്ലോബൽ മാർക്കറ്റും. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കണം? ഈ ഐഡിയകളെ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഓർത്തുവെക്കുക. ഒന്ന്, നിങ്ങളുടെ ബിസിനസ് എപ്പോഴും ഓണാണ്, അത് ഉറങ്ങുന്നില്ല. രണ്ട്, ഓട്ടോമേഷൻ എന്നത് നിങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നൊരു സ്റ്റാഫാണ്, അവരെ നന്നായി ഉപയോഗിക്കുക. മൂന്ന്, സെയിൽസ് കൂട്ടണോ? ഗ്ലോബലായി ചിന്തിക്കുക. ശരി, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ എൻ്റെ ഒരു ചോദ്യം നിങ്ങളോടാണ്. ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയൊരു കാര്യം അതെന്താണ്? ഒരു പക്ഷേ ഒരു ഓട്ടോമാറ്റിക് ഇമെയിൽ റിപ്ലൈ സെറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നാളത്തേക്കുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്യുന്നത്. എന്തുമാവട്ടെ, ചെറുതായിട്ടൊന്ന് തുടങ്ങി നോക്കൂ. കാരണം ഈ ഇരുപത്തിനാല് ബാർ ഏഴ് ലോകത്ത് ഇങ്ങനെയുള്ള ഓരോ ചെറിയ സ്റ്റെപ്പും വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ.